ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ ലെറ്റസ് ലേണിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാ അധ്യാപകർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഈ ഇൻ്റർവ്യൂ നടക്കുന്ന ഈ ഒരു സമയത്ത് കൂടുതൽ പേരോടും ചോദിച്ച് കണ്ടിട്ടുള്ളതായിട്ടുള്ളൊരു വിഷയമാണ് സയൻറ്റിഫിക് ടെമ്പർ എന്നുള്ളത്. അപ്പോൾ എന്താണ് സയൻറ്റിഫിക് ടെമ്പർ എന്ന് നമുക്ക് ഈ വീഡിയോയിൽ വിശദമായിട്ടൊന്ന് അറിഞ്ഞിരിക്കാം. ജീവിതത്തിൽ വിജയിക്കാനുള്ള ഒരു പ്രധാന ഒരു ഉപകരണമായിട്ടാണ് ശാസ്ത്ര മനോഭാവം അല്ലെങ്കിൽ സയൻറ്റിഫിക് ടെമ്പറിനെ കാണുന്നത്. പഠനം പ്രായോഗികമായി ഉപയോഗിക്കാനും അറിവുള്ള തീരുമാനങ്ങൾ എടുക്കാനും സയൻറ്റിഫിക് ടെമ്പർ ഉള്ളവർക്ക് കഴിയുന്നുണ്ട്. മറ്റുള്ളവരോട് കൂടുതൽ തുറന്ന മനസ്സും സഹിഷ്ണുതയും പുലർത്താനും ഈ ഒരു മനോഭാവം സഹായിക്കും. ഇങ്ങനെ മാത്രമല്ല, അന്ധവിശ്വാസം, മതഭ്രാന്ത്, കപടശാസ്ത്രം എന്നിവയെ തുരത്താൻ ഈ ശാസ്ത്രീയ മനോഭാവം ലക്ഷ്യമിടുന്നു. മതനിരപേക്ഷത, മാനവികത, അന്വേഷണത്തിൻ്റെയും പരിഷ്കരണത്തിൻ്റെയും മനോഭാവം എന്നിവ വികസിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് സയൻറ്റിഫിക് ടെമ്പർ എന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യത്തിനെ, ഒരു ആശയം നമ്മൾ അറിയുകയാണ്. അപ്പോൾ അത് എന്താണെന്ന് കൃത്യമായി അറിയാൻ അതിനെ ചോദ്യം ചെയ്യുക, എന്നിട്ട് അത് എന്താണെന്ന് അതിൻ്റെ കാര്യകാരണങ്ങൾ പരിശോധിക്കുക. പരിശോധിച്ചിട്ട് നമുക്കൊരു തീരുമാനത്തിലെത്താൻ കഴിയും. അപ്പോൾ എന്തായിരിക്കും എന്ന് ആ തീരുമാനം എന്ന് അനുമാനിക്കുക, എന്നിട്ട് അതിനെ വിശകലനം ചെയ്യുക, അതിന് ശേഷം അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ആശയവിനിമയം ചെയ്യുക തുടങ്ങിയ ഇങ്ങനെയുള്ള ഈ ഒരു ശാസ്ത്രീയ രീതികൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രത്യേക കാര്യത്തിന് യുക്തിസഹമായ ഉത്തരത്തിലേക്ക് എത്തിച്ചേരുന്നതാണ് സയൻറ്റിഫിക് ടെമ്പർ. യുക്തിസഹമായ അന്വേഷണവും ചോദ്യം ചെയ്യലും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എന്തായാലും ആവശ്യമായിരിക്കും. കാരണം ഒരു കാര്യം കേട്ടപാടി അങ്ങനെ അത് തന്നെയാണെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. ഒരു സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു ലോകത്തിൽ ഈ ഒരു ടെക്നോളജി ശാസ്ത്രീയമായിട്ട് കാര്യങ്ങളൊക്കെ എല്ലാവരും അങ്ങനത്തെ അറിവുകളുള്ള ഈ ഒരു കാലഘട്ടത്തിൽ എന്താണ്, നമ്മൾ എന്ത് കാര്യവും അതിൻ്റെ ശാസ്ത്രീയമായ രീതിയിൽ കൂടെ മാത്രമാണ് വിശ്വസിക്കാൻ പാടുള്ളൂ. അതായത് അതിൻ്റെ കാര്യകാരണം വെളിപ്പെടുത്തി അത് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. അതാണ് സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്നത്. പണ്ട് കാലത്തെ ആളുകളൊക്കെ അന്ധവിശ്വാസത്തിൽ വിശ്വസിച്ചിരുന്നവരാണ്. സൂര്യനും ചന്ദ്രനും തമ്മിലൊക്കെ അതിനെക്കുറിച്ചൊക്കെ അവർക്ക് ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഭൂമി ഉരുണ്ടതാണ് എന്നുള്ളത് ആർക്കും അറിയുണ്ടായിരുന്നില്ല.
അത് പറഞ്ഞിട്ട് പോലും വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. അവസാനം അതിൻ്റെ കാര്യകാരണങ്ങൾ തേടിപ്പോയി വസ്തുനിഷ്ഠപരമായിട്ടൊക്കെ കണ്ടെത്തി അതിനുത്തരം കിട്ടിയപ്പോഴാണ് എല്ലാവരും എന്താണ് അതൊക്കെ വിശ്വസിക്കാൻ തുടങ്ങിയത്. അപ്പോൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അതുപോലെ ഭൂമിയുടെ ഒക്കെ ഭ്രമണം അനുസരിച്ചിട്ടാണെങ്കിലും ഇങ്ങനെ തന്നെ ആരും വിശ്വസിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വസ്തുനിഷ്ഠപരമായി ആ കാര്യങ്ങൾ ചോദ്യം ചെയ്ത് അത് അനുമാനിച്ചൊരു തീരുമാനത്തിലെത്തിയപ്പോൾ എല്ലാവർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞു. അപ്പോൾ കാര്യം അറിയാതെ എന്ത് കേട്ടാലും അത് വിശ്വസിക്കുന്ന ആ ഒരു രീതി നമ്മുടെ സമൂഹത്തിന് പറ്റില്ല, അത് ഒഴിവാക്കണം. അങ്ങനെ എന്തൊരു കാര്യത്തിനെയും കേട്ട പാതി വിശ്വസിക്കാതെ അതിനെ ചോദ്യം ചെയ്ത് പരിശോധിച്ച് ഒരു അനുമാനത്തിലെത്തി വിശകലനം ചെയ്തിട്ട് ആ കാര്യങ്ങൾ വിശ്വസിക്കുന്നതിനെയാണ് അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കുന്നതിനെയാണ് സയൻറ്റിഫിക് ടെമ്പർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി കുട്ടികളിൽ എങ്ങനെയാണ് ഈ സയൻറ്റിഫിക് ടെമ്പർ കൊണ്ടുവരിക, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ഇത് ക്ലാസ്സിൽ വിശദീകരിച്ച് കൊടുക്കുക അല്ലേ? അപ്പോൾ കുട്ടികളുടെ വീട്ടിലൊക്കെ ഗ്രാൻഡ് പാരൻസും ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സമൂഹത്തിൽ നിന്നും കുട്ടികൾ പലവിധ സമൂഹത്തിൽ നിന്നും വരുന്നവരാണ്. അപ്പോൾ അന്ധവിശ്വാസങ്ങളൊക്കെ കൈമാറാനും പ്രചരിക്കാനും ഒക്കെ എളുപ്പമാണ്. അപ്പോൾ പുതുതലമുറയ്ക്ക് അത് മനസ്സിലാക്കി കൊടുക്കാൻ, അതായത് ശാസ്ത്രീയ ബോധമുള്ളവരാക്കി വളർത്താൻ അധ്യാപകർ തീർച്ചയായിട്ടും എന്താണ് കുട്ടികളിൽ ജിജ്ഞാസ പ്രോത്സാഹിപ്പിക്കുകയും വിമർശനാത്മക ചിന്താശേഷി വികസിപ്പിക്കുകയും അതുപോലെ പരീക്ഷണങ്ങൾ നടത്തി ചുറ്റുമുള്ള ലോകത്തെ കുട്ടികൾക്ക് തുറന്ന് കാണിക്കുക. അവർ പരീക്ഷണങ്ങൾ നടത്തി പരീക്ഷിച്ച് പഠിക്കട്ടെ, അതിനു വേണ്ടിയുള്ള പ്രോത്സാഹനം അധ്യാപകർ കുട്ടികൾക്ക് നൽകുകയും വേണം. അങ്ങനെയാണ് ശാസ്ത്ര സ്വഭാവവും ശാസ്ത്ര മനോഭാവവും കുട്ടികളിൽ വികസിപ്പിക്കാൻ കഴിയുള്ളൂ. ഒരു ഉദാഹരണം, കുട്ടികൾക്ക് എളുപ്പത്തിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണം എടുക്കാം. ചെറിയ കുട്ടികൾക്ക് സ്നാക്സൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ വീട്ടിലൊരു സ്നാക്സ് ബോക്സ് ഉണ്ട്, അതിൽ കുറച്ച് കുക്കീസ് ഉണ്ട്. അപ്പോൾ വീട്ടിൽ ഒരു കുട്ടിക്കൊരു സഹോദരനോ സഹോദരിയോ, അതായത് അനിയനോ അനിയത്തിയോ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ കുട്ടി ഈ സ്നാക്ക് ബോക്സിൽ കുക്കീസ് കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കുക്കീസൊന്നും കാണാനില്ല. സ്വാഭാവികമായിട്ടും കുട്ടി വിചാരിക്കും അത് അനിയനോ അനിയത്തിയോ കഴിച്ചതായിരിക്കുമെന്ന്. കുട്ടി അങ്ങനെ അനുമാനിച്ചിട്ട് അവരുടെ അടുത്ത് പോയിട്ട് വഴക്കുണ്ടാക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഈ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാം, കുട്ടികൾക്ക് മുന്നിൽ സയൻറ്റിഫിക് ടെമ്പർ എന്താണെന്നുള്ളത് ഒരു അധ്യാപികയ്ക്ക് അവതരിപ്പിച്ചു കൊടുക്കാം. അവരോട് പറയാം, സ്വാഭാവികമായിട്ട് അവർ വിചാരിക്കും അനിയനോ അനിയത്തിയോ കഴിച്ചതായിരിക്കുമെന്ന്. ഇനി അത് അല്ല എന്ന് എങ്ങനെ തെളിയിക്കും, അല്ലെങ്കിൽ അവർ കഴിച്ചതാണോ എന്ന് എങ്ങനെ കണ്ടെത്തും? അതിനായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. കണ്ടെത്താൻ നമ്മളത് ഒരു പ്രശ്നമായി, പ്രശ്നം നമ്മൾ ഏറ്റെടുത്തു, ഇനി അതിന് സൊല്യൂഷൻ കാണണം. അതിന് വേണ്ടിയിട്ട് അന്വേഷിക്കാം. സഹോദരൻ്റെ ഷർട്ടിലോ അല്ലെങ്കിൽ സമീപത്തോ ഒക്കെ ഈ ബിസ്ക്കറ്റ് കഴിച്ചതിൻ്റെ എന്തെങ്കിലുമൊക്കെ പാടുകളോ പൊടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അവൻ കഴിച്ചതാണെന്ന് നമുക്ക് കുട്ടികൾക്ക് അനുമാനിക്കാം. ഇനി അല്ല, അങ്ങനെയൊന്നും കണ്ടില്ല എങ്കിൽ എന്ത്, അപ്പോൾ സഹോദരൻ കഴിച്ചില്ല എന്നുള്ള തെളിവാണ് കിട്ടിയത്. സഹോദരന് മേത്തൊന്നും അല്ലെങ്കിൽ ഷർട്ടിലൊന്നും മുഖത്തൊന്നും ഒരു തെളിവുകളും കാണാനില്ല. അപ്പോൾ വല്ല മൃഗമോ അല്ലെങ്കിൽ വീട്ടിൽ മറ്റ് വിരുന്നുകാർ വന്നപ്പോൾ കൊടുത്തതോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അങ്ങനെ പരീക്ഷണത്തിലൂടെ അല്ലെങ്കിൽ പ്രശ്നം അന്വേഷിച്ചിട്ട് അതിന് ഉത്തരം കണ്ടെത്താം. ഈ ഒരു രീതിയാണ് സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്നത്. കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വിശദീകരണം എങ്ങനെയാണെന്ന് നോക്കാം. അതായത് അനുമാനങ്ങൾ ഒഴിവാക്കുകയും നിഗമനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുക, ചോദ്യങ്ങൾ ചോദിക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുക, തെളിവുകൾ നിരീക്ഷിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുക, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു നിഗമനം രൂപപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു സയൻറ്റിഫിക് ടെമ്പർ അല്ലെങ്കിൽ ശാസ്ത്രീയ മനോഭാവം പ്രയോഗിക്കുന്നതിലൂടെ കുട്ടികൾ എന്താണ് യുക്തിസഹവും വ്യവസ്ഥാപിതവുമായിട്ടുള്ള തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള രീതിയിൽ പ്രശ്നങ്ങളെ സമീപിക്കാൻ കുട്ടികൾ പഠിക്കുന്നു. ചെറിയ ക്ലാസ്സിൽ തന്നെ അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഒരു രീതി പരീക്ഷിക്കുന്നതിലൂടെ ഒരു ശാസ്ത്രീയ മനോഭാവം കുട്ടികളിൽ വളർന്നു വരുന്നു. അപ്പോൾ സയൻറ്റിഫിക് ടെമ്പർ എന്താണെന്ന് ചെറിയ ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു ഉദാഹരണത്തിലൂടെയാണ് ഇപ്പോൾ വിശദീകരിച്ചത്. വീഡിയോ ഒന്ന് റിവൈൻഡ് ചെയ്തൊക്കെ കേട്ടിട്ട് ഒന്നുകൂടെ ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ ബൈ.